ജീവിതത്തിലെ ഉയർച്ചയും സാമ്പത്തികമായ പുരോഗതിയും നല്ല നിലയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ കാണുമ്പോൾ അതിൽ വല്ലാതെ അസൂയയും പകയും ഒക്കെ മൂത്തിട്ട് ചില ആളുകൾ ചെയ്യുന്ന വല്ലാത്ത മാരണമാണ് അല്ലെങ്കിൽ സിഹറാണ് കൈവിഷം എന്നുള്ളത്. മാരണം ചെയ്യുക അല്ലെങ്കിൽ സിഹർ ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ 7 വൻപാപങ്ങളിൽ ഒന്നാണ്. കൈവിഷം അല്ലെങ്കിൽ സിഹർ ഏറ്റുകഴിഞ്ഞാൽ അതിനെ ബാത്തിലാക്കാൻ ചില ഔഷധങ്ങളും ആത്മീയ മരുന്നുകളും നമുക്ക് ലഭ്യമാണ്. അതിൽപ്പെട്ടതാണ് ശംഖുപുഷ്പത്തിന്റെ വേര്, സന്ന എന്ന മരുന്ന്. കൂട്ടത്തിൽ ഏറ്റവും വീര്യമേറിയ മരുന്നാണ് കടൽ തേങ്ങ എന്ന് മലയാളത്തിൽ പറയുന്ന മരുന്ന്. ഇതിനെ അല്പം മുട്ടയിൽ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുകയും അതോടൊപ്പം സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ബഖറയിലെയും സൂറത്തുൽ മാഇദയിലെയും ചില പ്രത്യേകമായ ആയത്തുകൾ കൂടി ഓതി മന്ത്രിച്ച് കഴിച്ചാൽ ഇൻഷാ അല്ലാഹ് എത്ര ശക്തമായ കൈവിഷമാണെങ്കിലും നമുക്കതിനെ നശിപ്പിച്ചു കളയാവുന്നതാണ്. അള്ളാഹു
പിടിക്കപ്പെടാതെ രക്ഷപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചെയ്ത തെറ്റെങ്ങാനും പിടിക്കപ്പെടുകയാണെങ്കിൽ ആളുകളുടെ മുമ്പിലൂടെ അവർക്ക് തല ഉയർത്തി നടക്കാൻ കഴിയൂല, അത്രക്കും വലിയ തെറ്റായിരിക്കും. എന്നിട്ടോ അവരുടെ വിചാരം അവരുടെ മിടുക്കൊണ്ടാണ് രക്ഷപ്പെടുന്നതെന്നാണ്. എന്നാലേ അങ്ങനെയില്ല, നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. എന്നാല് നിങ്ങൾ ചെയ്ത തെറ്റുകളുണ്ടല്ല വെളിപ്പെടുത്തുന്ന ഒരു സമയമുണ്ട്. അത് എപ്പോഴാണെന്നറിയോ? അത് ആ തെറ്റിനെ ആവർത്തിച്ച് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് ഒന്നും രണ്ടും തവണ തെറ്റ് ചെയ്താല് അള്ളാഹു വെളിപ്പെടുത്തൂലല്ലോ എന്ന് കരുതി അള്ളാഹുവിനെ പരീക്ഷിക്കാൻ നിൽക്കണ്ട. അള്ളാഹുവിന് നിങ്ങൾ ചെയ്ത തെറ്റ് വെളിപ്പെടുത്താൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
മോളെ, ഇനി ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല, ഞാൻ നിന്നെ മരിക്കണ കാലം വരെ ദുഃഖത്തിലും സന്തോഷത്തിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുന്ന ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതി. ഭാര്യ തൃപ്തിപ്പെട്ട അതിനാ മഹർ എന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദം നബി ഹവ്വാബി താലാനിക്ക് കൊടുത്തത് സലാത്തായിരുന്നടാ പൊന്നുമോനെ. എത്രയോ ഹദീസിൽ എത്രയോ സഹാബാക്കൾ കൊടുക്കാൻ പൈസയില്ലാതെ മഹറായിട്ട് കൊടുത്തത് ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിനക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാം. ഇതിനാ മഹർ എന്ന് പറയുന്നത്. മോളെ, ഇനി ഒന്നുമില്ലെങ്കിൽ
എനിക്ക് എന്റെതായ കുറവുകളുണ്ടാവും, എന്റെ ഭാര്യയ്ക്ക് എന്റെ ഭാര്യയുടേതായ കുറവുകളുണ്ടാവും. നമ്മൾ ഈ കുറവുകളിൽ ഫോക്കസ് ചെയ്തിട്ട് കച്ചറുണ്ടാക്കാൻ നിൽക്കണ്ട. എന്തിനാണ് കുറവുകളിൽ ഫോക്കസ് ചെയ്ത്? നിങ്ങൾ നാല് വർത്താനം പറഞ്ഞു നോക്കി. ഇപ്പൊ ഞാൻ ഇന്ന് പരിപാടി കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലെത്തിയിട്ട് എന്റെ ഭാര്യ എനിക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി തന്നു. ആ ജ്യൂസ് കുടിച്ചിട്ട് ഭാര്യയോട് ഞാൻ പറയാണ്, വെറുതെ ഒരു വാക്ക്, എടി എത്ര ക്ഷീണിച്ച് വന്നാലും നിന്റെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് ഒരു ജ്യൂസ് ഉണ്ടാക്കിയാണ്ട് ആ കിട്ടിയിട്ട് കുടിച്ചാല് എല്ലാ ക്ഷീണവും പസഫിക് കിടക്കും. പമ്പല്ല, പമ്പ അവിടെ അടുത്താണ്. എല്ലാ ക്ഷീണവും പസഫിക് കിടക്കും എന്നെന്റെ ഭാര്യയോട് പറഞ്ഞാൽ നാളെ ഞാൻ വരുമ്പോ ജ്യൂസ് 1.5 ഗ്ലാസ് അല്ല 2 ഗ്ലാസ് കിട്ടും. ഭാര്യ നാളെ ഒന്നുകൂടി ഉഷാറായിട്ട് കിട്ടും. ഇതൊരു നല്ല വാക്ക് പറയില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ
ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച ഒരു അമലുണ്ട്, 12,000 ബിസ്മിയുടെ അമല്. 12,000 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം. ഓരോ ആയിരവും പൂർത്തീകരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലണം. ഉടനെ ആവശ്യം പറയണം. ഇലൻഖിളാഇൽ അദദിൽ മദ്കൂർ, ഈ 12,000 എന്ന എണ്ണം പൂർത്തീകരിക്കുന്നതുവരെ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കണം. അമല് പൂർണ്ണമായും ചെയ്താൽ ഖുളിയത്ത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിന് കൊണ്ട് അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. ആയിരങ്ങൾ
പറയുകയാ, ഈ പ്രതിഫലം കേട്ടിട്ട് തീരുമാനിക്കൂ, ഈ പ്രതിഫലം കേട്ടിട്ട് തീരുമാനിക്കൂ. അള്ളാന്റെ ഖുർആൻ എവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ഞാനും നിങ്ങളും എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ അല്ലാഹു വിളിക്കുകയാണ്, ഉള്ളാളം മക്കാമിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ മുസ്ലിമേ, നിങ്ങളിൽ പലരെയും അല്ലാഹു വിളിക്കുകയാണ്, അല്ലാഹു വിളിക്കുകയാണ്. അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാ, നിങ്ങൾക്കിന്ന് വിചാരണയില്ല, ഇന്ന് നിങ്ങൾക്ക് വിചാരണയില്ല, ഈ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ, ഈ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ. ആ ഭാഗ്യവാന്മാരാരാ, ആ ഭാഗ്യവാന്മാരാരാ? രഹസ്യമായി നിസ്കരിച്ച ഉപ്പാ, രഹസ്യമായി നിസ്കരിച്ച പെങ്ങള്, നാളെ തഹജ്ജുദ് നിസ്കരിച്ച നിനക്ക് ഹിജാബില്ലാ ഹിസാബില്ലാതെ നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകാ അല്ലാഹു അവസരം തരുമെന്ന് മുത്തുനബി പറയുമ്പോ റജബ് തീർന്നു, ശഅബാൻ തുടങ്ങുകയാ. എന്ത് നേടി വാപ്പമാര്, എന്ത് നേടി ചെറുപ്പ